Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിന്ന് കാണിക്കുന്ന പ്ലാന്റ് വെള്ള ഡെയ്സിയുടെ പ്ലാന്റാണ് കേട്ടോ. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് വെള്ള ഡെയ്സിയുടെ പ്ലാന്റ്സ് കിട്ടുന്നത്. കൂടാതെ സ്റ്റോക്ക് വളരെ കുറവാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാതും. അതും വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ് എല്ലാതും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഉണ്ടോ? നല്ലോണം കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇതുപോലെ ഫ്ലവർ ഫ്ലവറും നല്ല ഭംഗിയാണ് കാണാൻ. കൊല കൊലയായിട്ടുണ്ടായി നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ വാട്സപ്പ് വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് പ്ലാൻസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ലേറ്റായി വരുന്നവർക്ക് ചിലപ്പോൾ ഞങ്ങൾക്ക് തരാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.